Muvattupuzha Nirmala കോളേജിനെതിരെ ഒരുപറ്റം വിദ്യാർത്ഥികൾ നടത്തുന്ന വിദ്വേഷ പ്രവർത്തനങ്ങൾ അപലപനീയമെന്ന് KCYM സംസ്ഥാന സമിതി. വിദ്യാഭ്യാസവും മതവും കൂട്ടിക്കലർത്തി ബോധപൂർവം നടത്തുന്ന സമരപരിപാടികൾ വിദ്യാർത്ഥികൾ അവസാനിപ്പിക്കണമെന്നും KCYM സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. കോളേജിനകത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുടെ പിന്തുണയോടെ നടക്കുന്ന പ്രതിഷേധങ്ങൾ അനാവശ്യവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് KCYM സംസ്ഥാന സമിതി. വെള്ളിയാഴ്ചകളിൽ മദ്രസകളിലും മോസ്കുകളിലും പോകുവാൻ അനുവാദം ഉണ്ടായിട്ടും ക്യാമ്പസിൽ നിസ്കരിക്കാൻ സ്ഥലം ആവശ്യപ്പെടുന്നത് വർഗീയ വിദ്വേഷം പരത്തുക എന്ന ഉദ്ദേശത്തോടെയുള്ള പ്രവണതയായി മാത്രമേ കണക്കാക്കാൻ സാധിക്കൂവെന്ന് KCYM വ്യക്തമാക്കി. ഇത്തരം വിഷയങ്ങൾ സ്ഥാപനങ്ങളുടെ അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. കോളേജുകളിലും സ്കൂളുകളിലും നിസ്കാരത്തിനായി സർക്കാർ അനുവദിച്ചിട്ടുള്ള നിശ്ചിത സമയം നിലവിലിരിക്കെ ഇത്തരം അനാവശ്യ പ്രതിഷേധങ്ങളെ ജനാധിപത്യ മര്യാദകളോടുകൂടി അവസാനിപ്പിക്കണമെന്നും സമിതി അഭിപ്രായപ്പെട്ടു. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും അനുവദിക്കാൻ പാടുള്ളതല്ലെന്നും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സങ്കുചിത മനോഭാവത്തോടെ ഈ വിഷയങ്ങളിൽ ഇടപെടുന്നത് ആശങ്ക ഉളവാക്കുന്നുവെന്നും KCYM സംസ്ഥാന സമിതി വ്യക്തമാക്കി.